ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പാലസ്തീൻ Bethlehem യാത്രയിലെ അവസാനത്തെ സ്ഥലം, കാണേണ്ട അവസാന സ്ഥലമായിരുന്നു ഗുഡ് ഷെപ്പേർഡ് ചർച്ച്. ഞാൻ നേറ്റിവിറ്റി ചർച്ചിൽ നിന്ന് നടന്നാണ് ഇങ്ങോട്ട് വന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ നടന്നു. നന്നായി ക്ഷീണിച്ച്, നല്ല വെയിലുമായിരുന്നു. നടന്നിവിടെ എത്തി. ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി നല്ല വളരെ ഭംഗി തോന്നുന്നു. കാരണം നമ്മുടെ നാട്ടിലൊക്കെ എത്തിയൊരു പ്രതീതി. രണ്ട് സൈഡും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് വളരെ മനോഹരമായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വെച്ചാണ് ആട്ടിടയർക്ക് മാലാഖയുടെ ദർശനമുണ്ടായത്. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഒരുപാട് വിസിറ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു ചാപ്പൽ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് ഒരു ഗുഹയും, ആ ഗുഹയിലാണ് ആട്ടിടയർ ഉണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയത്തില്ല, അതുകൊണ്ട് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. കാരണം ഒത്തിരി വീഡിയോസ് എടുത്തുകൊണ്ട് ഇങ്ങനെ പ്രിപ്പയർഡായിട്ടല്ല വന്നിരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വളരെ മനോഹരമായൊരു വീഡിയോ ആണ്. നല്ല ചെറിയ മനോഹരമായ ഒരു ചാപ്പലും ആ ഗുഹയിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ അവർ അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അന്നത്തെ പോലെ തന്നെ പാറ, ഒരു വലിയൊരു ഗുഹേൻ്റെ ഉള്ളിൽ പാറ പാറ ആണ് ചുറ്റോട് ചുറ്റും. അവിടെ ഇപ്പോഴും ആട്ടിടയന്മാർക്ക് ആ മാലാഖ ദർശനം ലഭിക്കുന്ന ആ ഫോട്ടോസും അങ്ങനെ ഉണ്ണീശോ ജനിച്ചതൊക്കെ ആയിട്ട് ഇങ്ങനെ അവരോട് എല്ലാം നല്ല ചുവർ ചിത്രങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ എല്ലാ കൂട്ടുകാരും മുഴുവനായിട്ട് കാണുക.